പ്രിയപ്പെട്ടവരെ, കൊല്ലം ത്വയ്ബ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തിയൊന്ന് ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുകയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് സമഗ്രമായ പഠനങ്ങൾ, ആധുനിക പരിസരങ്ങളിൽ നിന്ന് സീറയെ എങ്ങനെ വായിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ പുതുകാല സമസ്യകളോട് എങ്ങനെ സംവദിക്കുന്നു, ചരിത്രത്തിന്റെ കൃത്യമായ നിർണയത്തിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ എങ്ങനെയൊക്കെ വായിക്കപ്പെടണം, പ്രവാചക പഠനത്തിന്റെ പ്രധാന സ്രോതസ്സുകളെ എങ്ങനെ അറിയണം, സമീപിക്കണം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെയും ദർശനത്തെയും വിമർശിക്കുന്നവർ അറിയാതെ പോയത് എന്താണ്, നബി ജീവിതത്തിന്റെ നേർവായനയിൽ നിന്ന് ലോകത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾ എന്തൊക്കെ തുടങ്ങി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ പഠിക്കാനും അനുഭവിക്കാനുമുള്ള രണ്ടു ദിനരാത്രങ്ങളാണ് സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. അറബിയിലും മലയാളത്തിലുമായി രണ്ട് വേദികളിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ അണിനിരക്കുമ്പോൾ ദലായിൽ, ഫലായിൽ, ഷമായിൽ, സീറ, അൽ ഹദീസുൻ നബവി അഷ്ശരീഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാനുള്ള പ്രധാന അറബി സ്രോതസ്സുകളെയും വിജ്ഞാനശാഖകളെയും ഒരുപറ്റം ആഗോള പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ അറിയാനും പഠിക്കാനും അവസരം ലഭിക്കുകയാണ്. അഷ്ഷമാഇലുൽ മുഹമ്മദിയ എല്ലാ അധ്യായങ്ങളും സ്പർശിച്ച് ഇമാം അത്തുർമുദി റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാന പരമ്പരയും ഖസായിസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സമഗ്ര രചനയെ അറിഞ്ഞുകൊണ്ട് ഖസായിസുകളുമായി ബന്ധപ്പെട്ട രചനകളിൽ മുൻകാല ഇമാമുകളിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാന പരമ്പരകൾ, ഒൻപത് ഹദീസ് ഗ്രന്ഥങ്ങളും മനപ്പാഠമാക്കിയ ശ്രേഷ്ഠ പണ്ഡിതന്റെ സാന്നിധ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വ പ്രമാണങ്ങളെ പരിചയപ്പെടുത്തുന്ന ദലായിൽ വിജ്ഞാനശാഖയിൽ നിന്ന് ഗ്രന്ഥങ്ങളെയും പ്രമാണങ്ങളെയും അറിയാനും ലോകപ്രസിദ്ധ ഗ്രന്ഥകാരന്മാരിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാന പരമ്പരയിൽ സനദുകൾ സ്വീകരിക്കാനും, ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിലെയും പ്രാരംഭം ഓരോ ഹദീസ് ഗ്രന്ഥങ്ങളുടെയും കർത്താവിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാന പരമ്പരയോടൊപ്പം ചേർന്ന് നിന്ന് വായിക്കാൻ, ലോകത്തെവിടെയും നബികീർത്തനത്തിന്റെ മഹാത്ഭുതം തീർത്ത അൽ ബുർദത്തുൽ മുഷറഫ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചേരുന്ന വിജ്ഞാന പാരായണ പരമ്പരയിൽ നിന്നുകൊണ്ട് കേൾക്കാനും പഠിക്കാനും അതോടൊപ്പം പ്രസ്തുത കൈവഴിയിൽ നിന്ന് സനദ് ചേർത്തു വെക്കാനും ലഭിക്കുന്ന വൈജ്ഞാനിക അവസരം. ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെയും പാരമ്പര്യ ഗ്രന്ഥങ്ങളുടെ ഓരത്ത് നിന്നുകൊണ്ടുള്ള ജ്ഞാന പഠനത്തിൻ്റെയും ഒരു സമഗ്ര അവസരമാണ് സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ് നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നത്. പണ്ഡിതന്മാർ, പഠിതാക്കൾ, ഗവേഷകർ, സാധാരണക്കാർ എല്ലാവർക്കും വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായ വിജ്ഞാന വിഭവങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ടുള്ള ഒരു വേറിട്ട അന്താരാഷ്ട്ര സമ്മേളനമാണ് നമ്മൾ ഒരുക്കുന്നത്. അൽഹംദുലില്ലാ, രണ്ടു ദിവസത്തെ സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ സമാപനം കൊല്ലം നഗരിയിലെ പ്രധാന ഗ്രൗണ്ടിൽ പീരങ്കി മൈതാനിയിൽ നടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ, ബഹുമാന്യരായ അലിയുൽ ഹാഷിമി, ഔൻ മൊയ്ൻ അൽ ഖദ്ദൂമി തുടങ്ങി ലോകപ്രസിദ്ധരായ ഒരു പറ്റം പണ്ഡിതന്മാർ ഒരുമിച്ച് ഒരു വേദിയിൽ നമ്മോട് സംവദിക്കുന്നു. എല്ലാ മുഹൂർത്തങ്ങളിലും നമുക്കൊത്തുചേരാം. വൈജ്ഞാനികവും പ്രവാചക പഠന വിജ്ഞാന വഴിയിലെ ഒരു സുവർണ അവസരത്തെയും നമുക്ക് പ്രയോജനപ്പെടുത്താം. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.